കേരള മുസ്ലിം ജമാഅത്തിൻ്റെ ആഭിമുഖ്യത്തിൽ വലിയൊരു കേരള യാത്ര വരാൻ പോയാണ്. അതായത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികത്തിൻ്റെ ഭാഗമായി സുന്നി സംഘടന വിവിധ സംഘടനകൾക്ക് വിവിധ വർഷങ്ങളിലായി വിവിധ പരിപാടികൾ നിശ്ചയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എസ് എസ് എഫിൻ്റെ വർഷമായിരുന്നു, അതിൻ്റെ സംസ്ഥാന പരിപാടികൾ കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ സമസ്ത കേരള സുന്നി സംഘം അഥവാ എസ് വൈ എസിൻ്റെ പരിപാടികൾ കഴിഞ്ഞ വർഷത്തെ വലിയ സമ്മേളനത്തോടു കൂടി അതും സമാപിച്ചു. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കേരള മുസ്ലിം ജമാഅത്തിൻ്റെ വർഷമാണ്. കേരള മുസ്ലിം ജമാഅത്തിൻ്റെ പ്രത്യേകം ഒരു വർഷത്തിന് ഇത് ഈ പത്ത് വർഷം പൂർത്തിയാക്കുന്ന ഒരു വർഷവും കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് കേരള മുസ്ലിം ജമാഅത്തിന് തുടക്കം കുറിച്ചത്. ഈ ഇതിൻ്റെ ഭാഗമായി വിവിധ പരിപാടികളുണ്ട്. സമസ്തയുടെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന മഹത്തായ വാർഷിക സമ്മേളനത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലുള്ള പരിപാടികളാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ പരിപാടിയുടെ പ്രചരണാർത്ഥം കേരള മുസ്ലിം ജമാഅത്ത് കാസർഗോഡ് നിന്നും ആരംഭിച്ച് തിരുവനന്തപുരത്ത് അവസാനിക്കുന്ന വലിയ ഒരു കേരള മുസ്ലിം ജമാഅത്തിൻ്റെ കേരള യാത്ര ബഹുമതിരായ കാന്തപുരം ഉസ്താദ് തന്നെയാണ് അത് നേതൃത്വം വഹിക്കുന്നതെങ്കിലും ഇപ്രാവശ്യം ഞങ്ങൾ കാന്തപുരത്തിൻ്റെ കേരള യാത്ര എന്നതിന് പേര് കൊടുത്തിട്ടില്ല. കാരണം കേരള മുസ്ലിം ജമാഅത്തിൻ്റെ വർഷമായതുകൊണ്ട് കേരള മുസ്ലിം ജമാഅത്തിൻ്റെ കേരള യാത്ര എന്ന് തന്നെയാണ് അതിന് നാമകരണം ചെയ്തിരിക്കുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്നിന് കാസർഗോഡ് നിന്നും ആരംഭിച്ച് രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനേഴിന് തിരുവനന്തപുരത്ത് അവസാനിക്കുകയാണ്. ഇതിൻ്റെ മുന്നോടിയായി ഓരോ ജില്ലകളും വ്യത്യസ്തമായ ജില്ലാ യാത്രകളും നടത്തുന്നുണ്ട്. അത് നടത്തുന്നത് കേരള മുസ്ലിം ജമാഅത്ത് തന്നെയാണെങ്കിലും സുന്നി സംഘടനകളുള്ള S Y S, S S F, Sunni management association, Sunni Jamiyyathul Muallimeen തുടങ്ങിയ എല്ലാ സംഘടനകളും ഒരുമിച്ചുകൊണ്ടാണ് പരിപാടി. കോഴിക്കോട് ജില്ലയുടെ ജില്ലാ യാത്ര നാളെയാണ് ആരംഭിക്കുന്നത്. നാളെ വാണിമേലിലെ ഭൂമിവാതിക്കൽ വെച്ചാണ് തുടക്കം കുറിക്കുന്നത്. മഹത്തായ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് സമസ്ത കേരള ജമിയത്തുലമയുടെ അജയ്യനായ സെക്രട്ടറി കൂടിയായ ബഹുമാനപ്പെട്ട പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയാണ്. ആ മഹത്തായ പരിപാടിക്ക് അനുഗ്രഹ നട നേർന്നുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ് അലി ബാഫഖി തങ്ങൾ പ്രാർത്ഥന നിർവഹിച്ച് പരിപാടിക്ക് തുടക്കം കുറിക്കും. കോഴിക്കോട് ജില്ലാ കേരള മുസ്ലിം ജമാഅത്തിൻ്റെ അഭിമന്യരായ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ടി കെ അബ്ദുറഹിമാൻ ബാഖവി മടവൂർ മഹാനവറുകളാണ് യാത്ര നായകൻ. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള എല്ലാ സംഘടനകളുടെയും ജില്ലാ നേതൃത്വം, അത് നേരത്തെ പറഞ്ഞ അഞ്ച് സംഘടനകളുടെയും ജില്ലാ നേതൃത്വത്തിൻ്റെ കീഴിലാണ് ജില്ലാ യാത്ര നടക്കുന്നത്. നാളെ വാണിമേലിൽ നിന്നാണ് തുടക്കം കുറിക്കുന്നത്. രാവിലെ വൈകുന്നേരം മൂന്ന് മണിക്ക് ഭൂമിവാതിൽക്കൽ അങ്ങാടി വെച്ച് നടക്കുന്ന മഹത്തായ പരിപാടി. ഇത് ഈ പ്രാവശ്യത്തെ പരിപാടിക്കുള്ള ഒരു പ്രത്യേകത പറഞ്ഞാൽ ഒരു പൊതുജനങ്ങളുടെ റാലിക്ക് പകരമായി പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന ഒരു വളണ്ടിയർ കോറുണ്ട്.
എസ് ജി അല്ലേ, sentinel C G എന്ന് പറയുന്ന സെൻറ്റിനറി ഗാർഡ് ഓരോ ജില്ലയിലും മുന്നൂറ്റി പതിമൂന്ന് പേരടങ്ങുന്ന ഗാർഡാണ്.
Centenary guard,
ഇവരെല്ലാവരെയും ഒന്നിച്ചുകൊണ്ട് പതിനാല് ജില്ലകളുടെയും തിരുവനന്തപുരത്ത് വെച്ച് അതിൻ്റെ ഒന്നിച്ച് പരേഡ് ഉണ്ടാകും. ഓരോ സോണുകളിലും മുപ്പത്തി മൂന്ന് നമ്മുടെ നാദാപുരത്തിൻ്റെ വലിപ്പം മനസ്സിലാക്കി അറുപതോളം സി ജി അംഗങ്ങളുണ്ട്. അവരുടെ പരേഡാണ് നാളെ നടക്കുന്നത്. അതോടുകൂടിയാണ് നമ്മുടെ യാത്ര. എന്തുകൊണ്ടും ആ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പ്രമേയത്തിലാണ് ഈ പ്രാവശ്യത്തെ യാത്ര. മനുഷ്യർക്കൊപ്പമാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന അരാജകത്വങ്ങൾ, പ്രയാസങ്ങൾ, ഓരോരുത്തരും നേരിടുന്ന, ഇപ്പം തന്നെ അടുത്ത കാലത്ത് നടന്ന ഒരു പാവപ്പെട്ട ബംഗാളിയുടെ മരണം, ഇതുപോലെയുള്ള കാര്യ കാര്യങ്ങളിലെല്ലാം തന്നെ മനുഷ്യർക്കൊപ്പം നിന്നുകൊണ്ട് സമൂഹത്തിന് ഉപകരിക്കുന്ന, സമൂഹത്തോട് ചേർന്ന് നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാവരുടെയും സഹായവും സഹകരണവും ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഈ യാത്രയുടെ ഏറ്റവും വലിയ ലക്ഷ്യം. സമൂഹത്തെ ബാധിക്കുന്ന ലഹരിയുടെ ഉപയോഗം, മയക്കുമരുന്ന്, അക്രമ പ്രവർത്തനങ്ങൾ, അധാർമികത തുടങ്ങിയ കാര്യങ്ങൾക്കെതിരെ ഉത്ബോധനവും ബോധവൽക്കരണവും സർവോപരി മാനവിക സൗഹാർദ്ദവും ഈ യാത്രയുടെ അനുബന്ധ പ്രവർത്തനങ്ങളും ലക്ഷ്യം വെക്കുന്നുണ്ട്. ഇതെല്ലാം ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഈ നാട്ടിലുള്ള, നമ്മുടെ ഇന്ത്യ രാജ്യത്തുള്ള, നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ കേരള സംസ്ഥാനത്തുള്ള എല്ലാ വിഭാഗം ജനങ്ങളും അവരവരുടെ മതങ്ങളും രാഷ്ട്രീയങ്ങളും സ്വന്തം വെച്ച് പുലർത്തുന്നതോടൊപ്പം തന്നെ സന്തോഷത്തോടുകൂടി, സമാധാനത്തോടുകൂടി, സ്നേഹത്തോടുകൂടി വർത്തിക്കാനുള്ള ഒരു ബോധവൽക്കരണം തന്നെയാണ് ഈ യാത്രയുടെ ഏറ്റവും വലിയ ലക്ഷ്യം. പ്രയാസം അനുഭവിക്കുന്ന മനുഷ്യരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട്, നിങ്ങൾക്കറിയാം, നമ്മുടെ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് ഇടപെടുന്ന പല കാര്യങ്ങളും നമ്മുടെ നാട്ടിലെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ ഈ യമനിൽ നടന്ന നിമിഷപ്രഭ പ്രഭയുടെ കാര്യത്തിൽ നിങ്ങൾക്കറിയാം, അത് ആരും ഞെട്ടിപ്പോകുന്ന സംഭവമായിരുന്നു ബഹുമാനപ്പെട്ടവരുടെ ഇടപെടൽ.
നിമിഷപ്രിയ.
ഇന്ന് ആ സഹോദരി ഇവിടെ ജീവിച്ചിരിക്കുന്നത് മഹാനവരുടെ ഒരൊറ്റ ഇടപെടൽ കൊണ്ടാണ്. അദ്ദേഹത്തോട് പത്രക്കാർ ചോദിച്ചപ്പോഴും പറഞ്ഞ് നമുക്ക് അവരെ അറിയില്ല, കുടുംബത്തെ അറിയില്ല, പക്ഷേ അതൊരു മനുഷ്യനാണ്, മനുഷ്യ നമ്മളോടൊപ്പമുള്ള ഒരു സഹോദരിയാണ്, തെറ്റുപറ്റിപ്പോയതാണ്. അത് ക്ഷമിച്ചുകൊണ്ട് ഇസ്ലാം നൽകുന്ന മഹത്തായ ആ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് സഹോദരിക്ക് കൊടുക്കാൻ പറ്റുന്നതൊക്കെ കൊടുക്കണമെന്നതാ സന്ദേശമാണ് ആ ഭരണാധികാരികളോട് അദ്ദേഹം അറിയിച്ചത്. അതുകൊണ്ട് തന്നെ സഹോദരി ഇപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ജീവിച്ചിരിക്കുകയാണ്. മറ്റു കാര്യങ്ങളിലേക്ക് അത് കടന്നിട്ടില്ല. ഞാൻ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിലുള്ള എല്ലാ വിഭാഗം ജനങ്ങളുടെയും എല്ലാ നന്മകളോടും ഒരുമിച്ച് കൂടി മുന്നോട്ട് ഗമിക്കാൻ ഉതകുന്ന ഒരു പരിപാടിയാക്കി മാറ്റിയെടുക്കുകയാണ് കേരള യാത്രയുടെ ഏറ്റവും പ്രഥമമായ ലക്ഷ്യം. ഇത് നാളെ നടക്കുന്ന ഉദ്ഘാടന സമ്മേളനമാണ് ഏറ്റവും പ്രധാനമായി നിങ്ങൾ പറയാനുള്ളത്. ഇതിൻ്റെ ഇവിടെ കേരള യാത്രയുടെ ഔപചാരിക സ്വീകരണം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മൂന്നിനാണ് നമ്മുടെ നാദാപുരം കല്ലാച്ചി ഭാഗത്തുള്ള സ്ഥലത്താണ് സജ്ജീകരിച്ചിരിക്കുന്നത്. അഞ്ച് സോണുകൾ പങ്കെടുക്കുന്ന പരിപാടിയാണ്. കൊയിലാണ്ടി, വടകര, പേരാമ്പ്ര, കുറ്റ്യാടി, നാദാപുരം സോണുകൾ പങ്കെടുക്കുന്ന വളരെ വിപുലമായ മഹത്തായ പരിപാടിയാണ്. ആ പരിപാടിയുടെ പ്രചരണത്തിന് വേണ്ടി ജില്ലയുടെ ജില്ലാ യാത്ര നാളെ വൈകുന്നേരം മൂന്ന് മണിക്ക് വാണിമേലിൽ പേരോട് ഉസ്താദ് ഉദ്ഘാടനം ചെയ്യുന്നു.